പ്രളയത്തിൽ അകപ്പെട്ട തമിഴ്നാടിന് കേരളത്തിന്റെ കൈത്താങ്ങ്. ദുരിതാശ്വാസ സാമഗ്രികളുമായി കേരളത്തിൽ നിന്നുള്ള ആദ്യ ലോഡ് തമിഴ്നാട്ടിലേക്ക് പുറപ്പെട്ടു. ചീഫ് സെക്രട്ടറി ഡോക്ടർ വേണുവാണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്നലെ രാത്രി 9.30ഓടെയാണ് 250 കിറ്റുകളുമായി ലോഡ് തമിഴ്നാട്ടിലേക്ക് അയച്ചത്. അൻപോട് കേരളം എന്നാണ് പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അഞ്ചിരട്ടി കിറ്റുകളാണ് അയക്കാൻ ലക്ഷ്യമിടുന്നതെന്ന് ചീഫ് സെക്രട്ടറി അറിയിച്ചു. ദുരിതാശ്വാസ സഹായങ്ങൾ എത്തിക്കാൻ കൂടുതൽ പേർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് തമിഴ്നാട്ടിലെ പ്രളയബാധിതർക്കായി ദുരിതാശ്വാസ സഹായം എത്തിച്ചു നൽകാൻ തീരുമാനിച്ചത്. തിരുവനന്തപുരത്ത് കനകക്കുന്ന് കൊട്ടാരത്തിന് എതിർവശത്തുള്ള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി കാര്യാലയം, തിരുവനന്തപുരം കോർപ്പറേഷൻ ഓഫീസ് എന്നിവയാണ് കളക്ഷൻ സെന്ററുകളായി പ്രവർത്തിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ MG രാജമാണിക്യത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി നിയോഗിച്ചു. വിദ്യാർത്ഥികളും യുവാക്കളും അടക്കമുള്ളവരാണ് അവശ്യ സാധനങ്ങൾ പാക്ക് ചെയ്യുന്നതിന്റെ ഭാഗമായി സ്ഥലത്ത് എത്തുന്നത്. ഒരു കുടുംബത്തിന് ഒരു കിറ്റ് എന്ന നിലയിൽ സഹായം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. അവശ്യ സാധനങ്ങൾ ഒരു കിറ്റായും അല്ലാതെയും കളക്ഷൻ സെന്ററുകളിൽ എത്തിക്കാം. സഹായം നൽകാൻ താല്പര്യമുള്ളവർ ഒന്നോ രണ്ടോ സാധനങ്ങൾ മാത്രമായി കളക്ഷൻ സെന്ററുകളിൽ എത്തിച്ചാലും സ്വീകരിക്കുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു. വെള്ളാരി, തുവരപ്പരിപ്പ്, ഉപ്പ്, പഞ്ചസാര, ഗോതമ്പ് പൊടി, റവ, മുളക് പൊടി, സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി, രസം പൊടി, ചായപ്പൊടി, bucket, cup, soap, tooth paste, tooth brush, ചീപ്പ്, ലുങ്കി, നൈറ്റി, തോർത്ത്, സൂര്യകാന്തി എണ്ണ, സാനിറ്ററി പാഡ്, 1 ലിറ്റർ കുടിവെള്ളം, ഒരു ബെഡ്ഷീറ്റ് എന്നിവയാണ് ഏറ്റവും ആവശ്യമായ സാധനങ്ങൾ. News desk, Oneindia Malayalam.